ഹലോ, ഇന്ന് നമുക്ക് ചാള കറി വെച്ചാലോ? കുറച്ച് ചാള നമുക്ക് പൊരിക്കാനും എടുക്കാം, കുറച്ച് ചാള കറി വെക്കാനും എടുക്കാം. ഇവിടെ ആകെ ഓരൊറ്റ ദിവസം മാത്രമേ കറി കൂട്ടാൻ സമ്മതിക്കത്തുള്ളൂ കേട്ടോ. ഒരുപാട് ദിവസമൊന്നും വെച്ചിട്ട് ഇവിടെ ഉപയോഗിക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് നമുക്ക് നാളെ എടുക്കാന്ന് വിചാരിച്ചു. അതിനകത്ത് കുറച്ച് പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. പരിഞ്ഞിലെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. മീനിന്റെ മുട്ട അങ്ങനെയൊക്കെ പറയും. വേണ്ട, ഇതാണ് പരിഞ്ഞിൽ. അതിനകത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളകും നേരത്തെ ഇട്ട് വെച്ചായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ തട്ടിയിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പൊരിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. കുറെ നാളായി ഇതിങ്ങനെ പൊരിച്ചിട്ട് ഇപ്പോഴാണ് അങ്ങനെ കുറെ കൂടുതലായിട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തത്. അല്ലാത്തപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒക്കെ കിട്ടും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ, അത് മീനകത്ത് തന്നെ ഇട്ടങ്ങ് പൊരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ, ഒരു അഞ്ചാറെണ്ണം വെളുത്തുള്ളി ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടെ എടുത്ത് ചതച്ചുടച്ചു അതിനെ ഇട്ട് കൊന്നു. കൊന്നെടുത്ത് അതിനകത്ത് അങ്ങ് ഇട്ട് ചതച്ച് കൊന്നു എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ചതച്ച് കൊന്നു. അതിനെ എടുത്ത് ചതച്ച് കൊന്നിട്ട് അതിനകത്ത് എടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടായിരുന്നു. അത് നേരത്തെ കാണിച്ചായിരുന്നു, പറയാൻ മറന്നുപോയി. എന്നിട്ട് അതിനെ നന്നായിട്ട് അങ്ങോട്ട് ഞാൻ അവിടെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചേട്ടോ. എന്നിട്ട് അത് വെളുവെളായിരിക്കുന്നതുകൊണ്ട് കുറച്ച് മുളകും കൂടി ഇട്ട് ഇങ്ങോട്ട് ഇട്ടോ. മുളക് പൊടി ഇട്ടത് വീണ്ടും താഴെ പോയി. എന്നാലും വേണ്ടില്ല, അത് കളർ വരട്ടെന്ന് പറഞ്ഞ് വീണ്ടും എടുത്തിട്ട്. എന്നിട്ട് എനിക്ക് അങ്ങോട്ട് സുഖം തോന്നുന്നില്ല. വീണ്ടും ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ട് കേട്ടോ. എന്നിട്ടും അതിനകത്ത് ആ കളർ പറ്റത്തില്ല. ഞാൻ പിന്നെ ക്ഷമ നശിച്ച് വേണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ അങ്ങ് മാറ്റി വെച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനി നമുക്ക് കുറച്ച് സവാള, ഒരു സവാള, ഒരു രണ്ട് മൂന്നുള്ളി, ഒരു തക്കാളി, ഒരു ഇച്ചിരി ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി നമുക്ക് കറി വെക്കാൻ പോട്ടെ. നമ്മൾ പുളിയും മുളകും എന്നാണോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. മുളക് കറി, മുളക് മുളകും പുളി, അങ്ങനെ ഓരോന്നൊക്കെ ഓരോരുത്തർ പറയുന്ന കേൾക്കാം. പക്ഷെ ഞങ്ങളിവിടെ പറയുന്നത് പുളിയും മുളകും എന്നാണ്. ഞങ്ങൾ വീട്ടിൽ പറയുന്ന പുളിയും മുളകും കറിയെന്ന്. ഇവിടെ പിള്ളേർക്ക് പുളിയും മുളകും എന്ന് പറഞ്ഞാൽ ജീവനാണ് ഗൈസ്. പ്രത്യേകിച്ചും ചാള. ചാളയെന്ന് പറഞ്ഞാൽ എന്റെ കെട്ടിയവൻ മരിക്കും. സവാളയൊക്കെ തൊലിച്ച് തൊലിച്ച് വന്നപ്പോൾ പകുതിയുടെ പകുതി പോലും ഇല്ലായിരുന്നു. ഉള്ളതെല്ലാം വെട്ടിക്കളയേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ ഉള്ളി എല്ലാം തൊലിച്ച് വൃത്തിയാക്കി എല്ലാത്തിനെയും കൂടെ വാരിയിട്ട് നമുക്കൊരു ജാറിനകത്താക്കാം. മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് ചതച്ചാണ് എടുക്കുന്നത്. ആദ്യമേ പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാർ എടുത്തുകൊണ്ട് വന്ന് ജാറിനകത്തോട്ട് അങ്ങ് വാരി കുത്തി കുത്തി ഇടുക. അതിനെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതെ, അരിഞ്ഞിട്ട് ചതച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. ചട്ടി എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കാം. നമുക്ക് ചട്ടി എടുത്തുകൊണ്ട് വന്നാലോ, ചട്ടി എടുത്തുകൊണ്ട് വന്ന് ചൂടാക്കാൻ വെച്ച് ചട്ടിക്കകത്ത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് പിന്നെ എന്താ ഒഴിക്കണ്ടേ, എണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായി വന്ന് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ കുറച്ച് അധികം ഒഴിച്ചു, കാരണം പുളിയും മുളകും വെച്ചിരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം എണ്ണ ഒഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എണ്ണയ്ക്കകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇച്ചിരി പൊട്ടി വരാൻ താമസം എടുത്തു. എണ്ണ ചൂടായി വരാൻ താമസം എടുത്തു. എണ്ണ കണ്ടോ, ഇച്ചിരി ഒന്ന് വെള്ളം കിടക്കുന്നത് കൊണ്ട് ഗുളു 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 ഗുളാന്നും പറഞ്ഞ് കുറേ സമയം അപ്പുറത്ത് ഇരുന്ന അടുപ്പിലിരുന്ന ചരുവത്തിനെ എടുത്ത് മാറ്റി. ചരുവം വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നായിരുന്നു, അതിനെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ച്. ഞാൻ വെച്ച് മീൻ എടുത്ത് അതിനകത്ത് പൊരിക്കാൻ വെക്കാം. അപ്പൊ രണ്ട് മണി ഒരുമിച്ചും കഴിയുമല്ലോ. ഓ, നമ്മൾ ഈ പെണ്ണുങ്ങളെ രണ്ട് കൈ കൊണ്ട് എന്തെല്ലാം ജോലിയല്ലേ ചെയ്യുന്നത്. എണ്ണ തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഉലുവ ഇട്ടേട്ടാ. പിന്നെ ഒരു ഇച്ചിരി കടുവ് ഇട്ട്. കടുവില്ല അതെന്ത് ജീവിതം. ചിലവരൊക്കെ പറയുന്നേക്കാം കടുവ് ഇട്ടാൽ നടുവേദന മാറുമെന്ന്. ഓ, ഒരു രക്ഷയില്ല, നടുവേദനയ്ക്കൊന്നും ഒരു കുറവുമില്ല. അതിനകത്തോട്ട് നമുക്ക് വേണ്ടേ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ, അതിനെയും കൂടെ എടുത്തിട്ടങ്ങ് വിതറണം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക.
ഇളക്കിക്കൊണ്ടിരിക്കണം എന്നൊന്നും പറയത്തില്ല, കുറച്ച് ഇളക്കുക. അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി. എന്നിട്ട് ഞാൻ ആ മീനെ അങ്ങ് പൊരിക്കാനുള്ള മീനെ ഒന്ന് മസാല തേച്ച് കുളിപ്പിച്ചങ്ങ് വെച്ച് മാറ്റി വെച്ച്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അതും കൂടെ അങ്ങ് അടുപ്പിലോട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാലേ ആ ജോലിയും കൂടെ പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. അങ്ങനെ അതിനും കൂടെ അടുപ്പിലോട്ട് അങ്ങ് വെച്ച്. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ വാരി ചെയ്തിട്ട് കേട്ടോ. എനിക്ക് രാവിലെ മീൻ കിട്ടിയില്ല. ഞാൻ തലേന്ന് സാധാരണ മീൻ മേടിച്ച് വെക്കുന്നത്. ഇന്ന് എനിക്ക് മീൻ കിട്ടാഞ്ഞതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അല്ലെങ്കിൽ രാവിലെ ജോലിയെല്ലാം തീരുന്നത്. പിള്ളേർക്ക് മീൻകറിയും ചോറുമൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ജോലിയും തീരും, പിള്ളേരും പോവും, എൻ്റെ ജോലികളെല്ലാം അവസാനിക്കും. ഇന്ന് മീൻ കിട്ടാൻ താമസിച്ചു. അപ്പുറത്ത് സീന എന്നോട് ചോദിക്കുക എന്ത് ചെയ്യുവാന്ന്. ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുക, ഇന്ന് ഞാൻ തകർക്കുമെന്ന്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇടും കേട്ടോ. അതിനകത്ത് ഗരം മസാലയല്ല, മസാ ജീരകം ഉണ്ടല്ലേ, പെരും ജീരകം, അതിന്റെ പൊടിയാട്ടാ. അതൊരു ശകലം ഞാൻ ഈ മീൻ പുളിമുളകും കറി വെക്കുന്ന സമയത്ത് ഒരു ശകലം അതിനകത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. അത് ചേട്ടത്തി പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. പണ്ടത് എന്തോ ഒരു വിശേഷത്തിന് ഇത് കണക്ക് കറി വെക്കുന്ന കാര്യം ചോദിച്ചപ്പം ചേട്ടത്തി പറഞ്ഞു ഇച്ചിരി പെരുംജീരകം കൂടെ പൊടിച്ചതിനകത്തിട്ടേക്കാൻ. അതുകൊണ്ട് അന്നേ ഞാനിങ്ങനെ പെരുംജീരകം പൊടിച്ച് വെച്ചേക്കും, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇതേപോലെ ഇടും. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. അപ്പോഴത്തേക്ക് അപ്പുറത്തിരുന്ന് മീനിന്റെ ഈ പരിഞ്ഞിൽ പൊരിക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി തെറിക്കും കേട്ടോ. എൻ്റെ ദേഹത്തൊക്കെ തെറിച്ച് തെറിച്ച് വീണത് ഈ പരുവായി. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് എല്ലാം കൂടെ ചൂടാക്കിയത്, പൊടികളെല്ലാവേ എല്ലാം കൂടെ ചൂടാക്കി ഒരു പരുവായി. അപ്പുറത്തേക്ക് ഇതാ അപ്പുറത്തിരുന്ന് മീനിന്റെ പരിഞ്ഞിൽ പൊട്ടുന്നുണ്ടോ, അവിടെ അത്ര എണ്ണയായി കേട്ടോ. എണ്ണ തെറിച്ച് തെറിച്ച് പൊട്ടി പൊട്ടി എല്ലായിടവും വീണ്. പിന്നെ നമ്മുടെ കുറച്ച് പുളി, വാളം പുളി എന്നാ ഇവിടെ പറയുന്നത്, സാധാ പുളി എന്തോ പുളി എന്തോ, നിങ്ങൾ എന്ത് പുളി പറയും എനിക്കറിയത്തില്ല. നമ്മളിവിടെ വാളം പുളി എന്ന് പറയും, വാളം പുളിയാണ്. അല്ലെങ്കിൽ നമ്മൾ മറ്റേ പുളിയും എടുക്കും. ഞാനിപ്പോ വാളം പുളി എടുത്തത്, മറ്റേത് അത്ര ഒരു ടേസ്റ്റ് ഇല്ല ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇതെടുത്തത്. അതിനെ ഒന്ന് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ. കുറച്ച് പിഴിഞ്ഞ് ഒഴിച്ചപ്പോഴത്തേക്ക് പുളിക്ക് ഭയങ്കര വില ആയതുകൊണ്ട് ഇനി അതിനകത്ത് പിഴിഞ്ഞ് അതിനെ ഞെക്കി എടുക്കാൻ സാധനം ഉണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും പോയി കുറച്ചുകൂടെ പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് കൊണ്ടുവന്ന് ഒഴിച്ചു. ഈ പുളി വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കിടന്ന് തിളയ്ക്കണം കേട്ടോ. ഒരുപാട് സമയമില്ല, കുറച്ച് സമയം ഒന്ന് ചൂടായിട്ടൊന്ന് ബ്ലു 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 തിളയ്ക്കത്തില്ലേ, അതുപോലെ ഒന്ന് ബ്ലിങ്ക ബ്ലിങ്ക തിളയ്ക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി ഇച്ചിരി കപ്പിനകത്ത് വെള്ളം എടുത്തോണ്ട് വരാൻ പോയതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റേഷൻ കടയിൽ ആരൊക്കെ വരുന്നുണ്ട് കേട്ടോ, അവരെയൊക്കെ ഈ വായി നോക്കുന്നത്. ഇവിടെ നിന്ന് എൻ്റെ സ്ഥിരം പണി ഇതാ, റേഷൻ കടയിൽ ആരെങ്കിലും വന്ന് അവരെ വായി നോട്ടം. പിന്നെ അതിനകത്തോട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. അരക്കപ്പും ആ ഒരു അര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച്, ഒരുപാടങ്ങ് വെള്ളം വെക്കത്തില്ല, കുറച്ച് കറി മതിയല്ലോ. അപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഒരുപാടങ്ങ് വെള്ളം പോലെ ആയിപ്പോയി ഞാൻ കറിയുടെ ടേസ്റ്റും അങ്ങ് പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചോളൂ. അപ്പോഴത്തേക്കും നമ്മുടെ മീനെയും പൊരിഞ്ഞിലിനെയൊക്കെ ഏതാണ്ടൊക്കെ ഒരു പരുവായി. ഞാൻ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. തിരിച്ചൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കലായിരുന്നു കേട്ടോ. പിന്നെ കറിക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണമെന്നുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. ഈ മീനിന്റെ ഈ പരിഞ്ഞിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം വൃത്തികേടാവുകയും ചെയ്ത് ഇതിങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നത് കണ്ടോ, പൊട്ടിത്തെറിക്കുന്നത് നോക്കിക്കോണേ. ഇതിപ്പോ പൊട്ടി തെറിച്ചിങ്ങ് വരും കണ്ടോ, പൊട്ടിത്തെറിച്ചത് കണ്ടോ, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. അവിടെ അത്രയായി എൻ്റെ ഗ്യാസിന്റെ പുറവും സ്ലാവിന്റെ പുറവും മൊത്തം ഇത് പൊട്ടിത്തെറിക്കലായിരുന്നു. ഒരു ആദ്യത്തെ ആ ചൂടടിക്കുന്നവരുള്ളൂ കേട്ടോ, അത് കഴിയുമ്പോ അങ്ങ് മാറും. പിന്നെ അതേ കറിയൊക്കെ ഒരുവിധം തിളച്ച് സെറ്റായി. പിന്നെ അതേ കറി സെറ്റായി. ഇത്രയൊക്കെ പറ്റിക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങ് പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കറി കാണത്തില്ല. ഏ ഇതിന്റെയൊക്കെ മണം കേട്ടിട്ടെ പൂവാറായി നിന്ന ആളാ ആ പരിഞ്ഞിലെല്ലാം പൊരിച്ച് വെച്ചിരിക്കുന്നിടത്ത് കോരി കോരി തിന്നുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് അടങ്ങിയിരിക്കും, പിള്ളേർ വരുമ്പോൾ പിന്നെ ഒന്നും കാണത്തില്ല. പിന്നെ ഞാൻ തള്ളി ഉന്തി പറഞ്ഞു വിട്ടു, പൊക്കോ പൊക്കോ, ഇനി ഇവിടെ അങ്ങ് നിൽക്കണ്ട, നിന്നാ തീർന്നു വന്നു. കറിക്ക് പിന്നെ ഉപ്പ് കുറവായിട്ട് കുറച്ചും കൂടെ ഉപ്പിടുക കേട്ടോ. അപ്പൊ കറി ഓഫ് ചെയ്ത് അതുമെല്ലാം ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ കരണ്ടിക്കകത്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, കരണ്ടിക്കകത്ത് പറ്റിയിരുന്നു. അച്ഛൻ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനുമായിട്ട് കഥയും പറഞ്ഞ് അതിന്റെ നക്കിക്കൊണ്ടിരിക്കട്ടാ. ആ മീൻ്റെ പരിഞ്ഞിലെല്ലാം തിരിച്ചിട്ട കരണ്ടിയാ. ബാക്കിയെല്ലാം അടച്ചു വെച്ച് ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇതുങ്ങളെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയാക്കി അതേ കണക്ക് കിടക്കത്തോളന്നേ. അല്ലെങ്കിൽ പിന്നെ വൃത്തിയാക്കി ഇതിന്റെയൊക്കെ ആയിരിക്കുന്ന കേൾക്കണം, ബഹളം കേൾക്കണം. രാവിലെ ഒരുത്തനെ ആവി പിടിക്കാൻ വേണ്ടി കൊടുത്തതാ, അതവിടെ ഇട്ടിട്ട് പോയി. ഇതേ ഗൗരിയുടെ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ അവൾ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ഫോട്ടോ എടുത്ത കേട്ടോ. അത് അവൾക്ക് ഫ്രെയിം ചെയ്ത് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിന്നുവിനെ കൊണ്ട് അരുണിൻ്റെ കൊടുപ്പിച്ച് ഫ്രെയിം ചെയ്യിപ്പിച്ചതാട്ടാ. ഇത് ഇന്നലെ അച്ചു മേടിച്ചു കൊടുക്കുന്ന രണ്ട് ചൂലുകളാണ്, ഒരു വൈപ്പറും ഒരു ചൂലും. ചൂലല്ല, മറ്റേ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നില്ലേ അതാട്ടാ, ബ്രഷ് ബ്രഷ്. പിന്നെ ഞാൻ അവിടെ എല്ലാം കിടന്ന പൊടിയെല്ലാം അടിച്ച് വാരി തൂത്ത്. എനിക്കിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോകണം, ഗൗരിയുടെ സ്കൂളിൽ നിന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം. ഇതെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയിടണം. വീടൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് പോകുമ്പോൾ വരുമ്പോൾ ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജിയാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി വായി വലിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞ് വീട് കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യം വരും. പിന്നെ ദാ കുറച്ച് തുണിയൊക്കെ പറക്കി അകത്തിടാനും ഉണ്ടായിരുന്നു, പറക്കി ഇടാനും ഉണ്ടായിരുന്നു മെഷീനകത്തുനിന്ന്. ഇത് നമ്മളിവിടെ സൈഡ് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷീറ്റിനകത്ത് അവിടെ സൈഡിൽ കൊണ്ടുവന്ന് പറക്കിയിടും. പിന്നെ ഒരുവിധം ഉണങ്ങിയെല്ലാം ഞാൻ പറക്കി അകത്തിട്ടിട്ട് ബാക്കി പറക്കിയിടാനുള്ളതെല്ലാം പറക്കിയിട്ട്. ഇത് ആ കാണുന്നത് റേഷൻ കട, അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് അങ്കൻവാടി. അങ്കൻവാടി റേഷൻ കട അടുത്തടുത്താണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അങ്കൻവാടി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വിശന്ന് കുരുങ്ങി ഒരു പരുവമായി അങ്ങനെ വന്ന് ചോറിട്ടു, മീൻകറി ഒഴിച്ചു. ചമ്മന്തി രാവിലെ പിള്ളേർക്ക് കൊടുത്തുവിടാൻ ഉണ്ടാക്കിയുണ്ടായിരുന്നു. ചമ്മന്തി ഒന്നും കൊണ്ടുപോകത്തില്ല, ഇന്ന് മീൻകറി ഇല്ലാത്തതുകൊണ്ട് ചമ്മന്തി കൊണ്ടുപോയതാട്ടോ. പിന്നെ പരിഞ്ഞിൽ ഇച്ചിരി അച്ചാറ്, പിന്നെ കുറച്ച് പാവയ്ക്ക മെഴുക്കുപുരട്ടിയത്. പിന്നെ ഞാൻ പോയി റെഡി ആയിട്ടൊക്കെ വന്നിട്ടോ. ഇനി ഇവിടെ നിന്ന് ഷോ കാണിച്ചു കഴിഞ്ഞാലേ താമസിച്ചു അവിടെ ചെല്ലേ. രണ്ട് മണിക്കാണേ അവിടെ പേരൻസ് മീറ്റിംഗ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ, ഓക്കെ.